കേരളത്തിലെ ആരോഗ്യമേഖലയ്ക്ക് അഭിമാന നിമിഷം. കൊച്ചിയിൽ ഹൃദയം മാറ്റിവെച്ച് രണ്ടുപേരുടെയും നില തൃപ്തികരം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനിക്കാവുന്നതാണ് നമ്മുടെ വൈദ്യശാസ്ത്ര രംഗത്തെ വലിയ പുരോഗതി. ഇരുപത്തിനാല് മണിക്കൂറിനകം രണ്ട് ഹൃദയ മാറ്റിവെക്കലാണ് നമ്മൾ ഈ കൊച്ചു സംസ്ഥാനത്ത് നടത്തിയത് എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആ ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനം. അതിൽ എല്ലാ ഏഹ്, വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരുമിച്ച് നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമെന്നത് ആ മാറ്റിവെച്ച രണ്ട് ഹൃദയവും ആ ഇപ്പോൾ നല്ല രീതിയിൽ ഇടിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. അതിൽ ഏറ്റവും ആശ്വാസകരമായ പ്രതികരണമാണ് ലിസി ആശുപത്രിയിലെ ആ രണ്ട് ഡോക്ടർമാരുടെയും ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആ വന്നിരിക്കുന്നത്. ജേക്കബ് എബ്രഹാമാണ് ഇതിൻ്റെ ആ ഒരു പ്രധാനപ്പെട്ട ആ, ഡോക്ടർ. അദ്ദേഹമാണ് പറഞ്ഞത്, ഇപ്പോൾ മാറ്റിവെച്ചില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞിന് എന്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയാണ്. ആ പ്രത്യേകിച്ച് ആ കുട്ടിക്ക് മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു ഹൃദയം കിട്ടി എന്നതാണ് ഇതിലേറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യം.
ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടിയത് ട്രാൻസ്പോർട്ടേഷൻ ടൈം, നമുക്ക് ഇസ്കിമിക് ടൈം. ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനിൽ ഈ ഡോണർ ഹാർട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സ്വീകർത്താവിൽ റെസിപ്പിയൻറ്റിൽ ബീറ്റ് തുടങ്ങുന്ന ആ ഒരു ടൈം, അത് ഐഡിയലി ഫോർ അവേഴ്സ് ആണ്. അത് നമുക്കൊരു രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റിൽ സർജറി തീർക്കാം. ആ ഒരു ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു.